ആറു ലക്ഷത്തിനു മുകളിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കുമെന്ന് പി കെ ബഷീർ എംഎൽഎ. മറ്റു പാർട്ടികളിലുള്ളവർ പോലും പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇ പി ജയരാജന്റെ പുസ്തക വിവാദത്തിലും പി കെ ബഷീർ എംഎൽഎ പ്രതികരിച്ചു. ഇ പി തുറന്ന പുസ്തകമെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെന്നും ആശയം വിട്ടു പോകില്ലെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. എടവണ്ണയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുസ്തക വിവാദം വന്നിരിക്കുന്നു, വിവാദങ്ങളാണ്.
ആ സി പി എമ്മിനെന്നും വിവാദം തന്നെയല്ലേ?
എന്താണ് ഇതിൽ പറയാനുള്ളത്?
വിവാദമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? പാലക്കാട് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച വിവാദം, അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനും വനിതാ പിന്നെ നേതാക്കന്മാരുടെ റൂം റെയ്ഡ് ചെയ്യുമ്പോൾ വിവാദം. ഈ ഗവൺമെന്റ് വിവാദങ്ങളുടെ പിന്നാലെ പോകുന്നൊരു ഗവൺമെന്റാണല്ലോ എല്ലാ കാര്യത്തിലും.
എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിശ്വാസം എങ്ങനെയാണ്?
ചിലപ്പോൾ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും. ആറ് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാവും. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയപ്പം ഒരുപാട് മാറ്റങ്ങൾ കാണും. സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിലും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമുണ്ട്. മറ്റ് ആശയങ്ങളുള്ള ആളുകൾ, നമ്മുടെ ആശയമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. അത് ഈ റോഡ് മറ്റേ പൊതുയോഗങ്ങളല്ല, കവലയോഗമല്ല, ഇന്ന കുടുംബയോഗങ്ങളിൽ.
ഈ പോളിംഗിന്റെ ഒരു വേഗത എല്ലാ സ്ഥലങ്ങളിലും വലിയ തിരക്കൊന്നും കാണുന്നില്ല.
അതായത് മുമ്പ് ഇപ്പൊ ഇവിടെ ഈ ബൂത്ത്, ഞാനൊക്കെ ഈ ബൂത്ത് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്യൂ ആയിരുന്നു. അത് രണ്ട് ബൂത്താക്കി, ഓക്സിലറി ബൂത്തായി മാറ്റിയപ്പോൾ ആയിരത്തഞ്ഞൂറിന് മേലെ വോട്ടർമാർ വന്നപ്പോൾ അതിന്റെ ഒരു സൗകര്യങ്ങൾ ഉണ്ട്. ഇന്ന് രാവിലെ മുതൽ എല്ലാ ഭാഗത്തും നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ എല്ലാ ഭാഗത്തും നല്ല ക്യൂ ആണ്. സ്ത്രീകളുടെ നീണ്ട ക്യൂ ഒക്കെ ഉണ്ട്.
പ്രിയങ്കയുടെ സാന്നിധ്യം സ്ത്രീ വോട്ടർമാരെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നുണ്ട് അല്ലേ?
നൂറ് ശതമാനം പ്രിയങ്ക കൊണ്ട് സ്ത്രീകളെ മാത്രമല്ല, എല്ലാ ചെറുപ്പക്കാരെയും എല്ലാ വോട്ടർമാരെയും പ്രായമുള്ള ആളുകളൊക്കെ സ്വാധീ സ്വാധീനിക്കുന്നുണ്ട്. ഒന്നിൽ രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ്. അത് പ്രായമായ ആളുകളിൽ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളുകളുടെ ഇതിൽ കാണുന്ന അതാണ്. ന്യൂജൻ ആണെങ്കിൽ പുതിയ ഒരു താരോദയം എന്നുള്ള നിലക്കാണ് കാണുന്നത്.
പി പി ജയരാജന്റെ പുസ്തകത്തിൽ പറയുന്നത് രണ്ടാം പിണറായി സർക്കാർ അത്ര ദുർബലമാണ്, പാലക്കാട്ട് പിന്നെ സരിൻ അവസരവാദിയാണെന്നൊക്കെയാണ് പറയുന്നത്.
അദ്ദേഹം ഒരു യഥാർത്ഥക്കാരനാണ്. അതുകൊണ്ട് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു. നൂറ് ശതമാനം ശരിയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പാർട്ടിയിൽ വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത്? ഇത് ആരെങ്കിലും എവിടെ ഒരു ഇല കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ കൊഴിഞ്ഞു പോണ ഇല എടുത്ത് കണ്ട് ഓനെ സ്ഥാനാർത്ഥിയാണ്. സ്വന്തം പാർട്ടിയിൽ കയറിക്കൊണ്ട് എത്ര നേതാക്കന്മാർ പാലക്കാടില്ലേ? ആ പാലക്കാടിന്റെ മണ്ണിലാണല്ലോ ഒരു പാലക്കാടിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു സ്ഥാനാർത്ഥി. നിങ്ങൾ ഉദാഹരണത്തിന് മലപ്പുറത്ത് ലീഗ് ഒരു സ്ഥാനാർത്ഥിനെ നിർത്തുമ്പോൾ അത് ലീഗുകാരെ നിർത്താതെ വേറെ ആളെ നിർത്തിയാൽ എന്തായിരിക്കും അതിന്റെ ഒരു ലോജിക്ക്? അത് മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊക്കെ ആ പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നതിന്റെ തെളിവല്ലേ ആ പിന്നെ അവിടുത്തെ സരിന്റെ സ്ഥാനാർത്ഥിത്വം? വരുന്നവരൊക്കെ കുടിച്ച് ഏറ്റെടുക്കല്ലേ? സി പി എം എന്നൊക്കെ പറഞ്ഞാൽ ബ്രാഞ്ച്, ലോക്കല്, ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് അതിലൊക്കെ ഉണ്ടായിട്ടാണ് ഉന്നത സ്ഥാനങ്ങളെത്തുന്നത്. ഇതിപ്പം വരുന്നവർക്കൊക്കെ ചെയർമാൻ സ്ഥാനം ഗവൺമെന്റിന്റെ അതിസ്വാധീനങ്ങൾ ഉപയോഗിച്ച് എല്ലാം കൊടുക്കുകയല്ലേ.
ഈ വാർത്ത വന്നതിന് പിന്നാലെ ഇ പി അതിനെ തള്ളുകയും ചെയ്തു.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഡി സി ബുക്സ് ആണല്ലോ. ഡി സി ഒക്കെ പറയുമ്പോൾ മാതൃഭൂമി, മനോരമ, ഡി സി ഇതൊക്കെ പറയുന്നത് അതിനൊക്കെ ഒരു ആൾക്കാരുടെ ഇപ്പൊ ഹിന്ദു പത്രം, ന്യൂസ് പത്രം ഒക്കെ പറയുമ്പം അതിനൊക്കെ ഒരു ഇതുണ്ട്, ഒരു വാല്യൂ ഉണ്ടല്ലോ. അപ്പൊ അത് നിശ്ചയിക്കോട്ടെ. പിന്നെ അത് പുസ്തകത്തിൽ പറയുന്ന ആത്മകഥയല്ലേ. പക്ഷെ ഇന്നത്തെ ദിവസം തന്നെ വന്നതിൽ എല്ലാവർക്കും പങ്കുണ്ടാവും.
ഒരു ദുരൂഹത തോന്നുന്നുണ്ടോ?
ഉണ്ടല്ലോ, ചിലപ്പോ ഇ പിനെ വിട്ടുണ്ടോ. അതാണല്ലോ വാർത്ത. കഴിഞ്ഞ ഇലക്ഷൻ്റെ അന്നാണ് ഒരു വാർത്ത, ഇന്നാണ് ഇ പി ചുറ്റിപ്പറ്റുള്ള ഒരു വാർത്ത. എങ്ങനെ ഒരേ ദിവസം ആ വാർത്തകൾ വരുന്നത്?
ഒരു ഇ പി അൻവർ കോംബോ സാധ്യതയുണ്ടോ?
ആ സാധ്യത ഞാൻ കാണില്ല. അങ്ങനത്തെ ഒരു വിഡിത്തം ഇ പി ചെയ്യില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.